Passport ready, ticket ready. ഒമാനിലേക്കൊരു യാത്ര പോവുകയാണ്. ചിലപ്പോൾ കേരള കാളിങ്ങിന് തൽക്കാലം ഒരു അവധി കൊടുത്തൊരു ഒമാൻ കാളിങ് വരാൻ സാധ്യതയുണ്ട്. ഒരാഴ്ച എന്തായാലും ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ കാത്തിരിക്കും. അപ്പോൾ ഓക്കെ. അങ്ങനെ നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് സിയാൽ. സിയാലിന് ഒന്ന് രണ്ട് പ്രത്യേകത ഉള്ളത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള എയർപോർട്ടാണ്. പിന്നെ സോളാർ പവറിൽ വർക്ക് ചെയ്യുന്ന എയർപോർട്ടും കൂടിയാണ്. കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഈ സംരംഭം വരുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എൻ്റെ ആദ്യത്തെ വിമാനയാത്രയും സിയാൽ എയർപോർട്ടിൽ നിന്നായിരുന്നു, കുവൈറ്റിലേക്ക് ജെറ്റ് എയർവേസിൽ. അങ്ങനെ കുറച്ച് ഓർമ്മകളുണ്ട്. അങ്ങനെ നമ്മൾ സിയാൽ എയർപോർട്ടിലേക്ക് എൻ്റർ ചെയ്യുന്നു. ടെർമിനൽ ത്രീയിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മളിതാ എയർപോർട്ടിലെത്തി ടെർമിനൽ ത്രീയിൽ അകത്തേക്ക് പോകുന്നു. നമുക്കിനി ഒമാനിൽ വെച്ച് കാണാം, അല്ലെങ്കിൽ വിമാനത്തിനകത്തെ ചില വിശേഷങ്ങൾ അറിയാം. വെയിറ്റിംഗ് ആണ്. സെവൻ തേർട്ടിക്ക് ഗേറ്റ് ഓപ്പൺ ആവും. എയ്റ്റ് തേർട്ടിക്കാണ് ഫ്ലൈറ്റ് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റിംഗ്. കേരള കോളിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പലരും എന്നാൽ കുറച്ച് പേരെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചില കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്, ഓരോ സ്ഥലത്തെക്കുറിച്ചും, പിന്നെ ചില നിർദ്ദേശങ്ങളൊക്കെ തരാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ച് നാളായിട്ടുള്ളൂ ഇങ്ങനെ ഞാനൊരു പ്രോഗ്രാമായിട്ട് ഇറങ്ങിയതെങ്കിലും എനിക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. സ്ഥിരമായിട്ട് കണ്ട് കമൻ്റ് ഇടുന്നവരുണ്ട്, പേഴ്സണലി വിളിക്കുന്നവരുണ്ട്, പല നിർദ്ദേശങ്ങളും തരുന്നവരുണ്ട്. എല്ലാവരുടെയും എല്ലാ സ്നേഹാന്വേഷണങ്ങളും ഞാൻ സ്വീകരിക്കുന്നു. നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. നമ്മൾ താമസിയാതെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ മധ്യഭാഗത്ത് എത്തിച്ചേരുമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഒമാനിലേക്കുള്ള ഈ വരവ്. കുറച്ച് ഒമാൻ വിശേഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കേരള കോളിംഗ് തുടരും. Thank you.
सीट पॉकेट में रखे मेन्यू को देखें और निकटतम कैबिन क्रू से संपर्क करें। आप अपने क्रेडिट या डेबिट कार्ड से सभी ऑन बोर्ड आइटम्स खरीद सकते हैं। आपकी सुरक्षा के लिए आपसे निवेदन है कि जलपान सेवा के दौरान विमान में मील कार्ड के चालन से सावधान रहें। अगर आपको ऑन बोर्ड सहायता की आवश्यकता।
മസ്കറ്റിൻ്റെ ഒരു ജിയോഗ്രഫി പൊതുവെ ഇങ്ങനെയാണ്. വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ പൊതുവെ കാണാനില്ല. ചെറിയ ചെറിയ മരങ്ങളും ചെറിയ ചെറിയ കെട്ടിടങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു മറ്റൊരു ഭൂപ്രകൃതിയാണ്, ഭൂപ്രദേശമാണ്. മരുഭൂമിയാണ് മസ്കറ്റ് എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ മസ്കറ്റിൽ മരുഭൂമി കാണുക വളരെ അപൂർവമാണ്. നമ്മളവിടെ നിന്ന് എയർപോർട്ട്.
അവിടെ നിന്ന് ഒരു ബസ് കയറിയിട്ട് റൂബി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഏതാണ്ട് മസ്കറ്റ് എന്ന് പറയുന്നത് റൂബി പരിസരങ്ങളൊക്കെയാണ്. റൂബിയിലേക്കുള്ള യാത്രയാണ്. നമ്മൾ കടന്നുണ്ട് റൂബി ബസ് സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തുന്നു. റൂബി ബസ് സ്റ്റേഷൻ ആദ്യകാലത്തെ ഒമാന്റെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായിരുന്ന മത്ര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഒമാനിലെ ഏറ്റവും പുരാതനമായ നഗരങ്ങളിൽ ഒന്നാണ് മത്ര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപാട് കച്ചവട കേന്ദ്രങ്ങളുണ്ട്, തുറമുഖം ഉണ്ട്, ഫിഷ് മാർക്കറ്റുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ അവിടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. കാരണം ഇവിടുത്തെ റോഡുകളെല്ലാം വളരെ വൃത്തിയാണ്. റോഡ് സൈഡുകൾ ഒന്നും അഴുക്കോ പൊടിയോ ഒന്നും കാണാനില്ല, എല്ലാം വളരെ വൃത്തിയാണ്. അതാണ് ഈ വിദേശ നാടുകളുടെ ഒരു പ്രത്യേകത. പ്രത്യേകിച്ചും ഒമാനൊക്കെ എന്ന് പറഞ്ഞാൽ അക്കാര്യത്തിൽ വളരെ മുൻപന്തിയിലാണ്. വല സൈഡിൽ നമുക്ക് അറബിക് രീതിയിലുള്ള ഒരു ബിൽഡിങ്ങാണ് കാണുന്നത്. ഇതിനകത്ത് എന്തൊക്കെയാണ് സംഭവങ്ങളെന്നറിയില്ല. നമ്മൾ മത്രയിലേക്ക് കടന്നു. മത്ര ബീച്ചാണ്, കടൽ തീരമാണ്. വലിയൊരു ഷിപ്പാണിത് അവിടെ കിടക്കുന്നത്. ഒരു ഷിപ്പല്ല, അതിൻ്റെ പുറകിൽ വേറെ ഷിപ്പുണ്ട്, രണ്ട് ഷിപ്പുണ്ട്. ഇതൊരു ഷിപ്പാണ്. ലെഫ്റ്റ് സൈഡിൽ ഫിഷ് മാർക്കറ്റാണ്. ഫിഷ് മാർക്കറ്റിലെ വിശേഷങ്ങൾ നമുക്ക് നാളെ അറിയാം. ഇതാ ഇവിടെ ഷിപ്പ്. നമുക്കിനി ഇവിടെ ഇറങ്ങി നിന്ന് ഇവിടുത്തെ കഥകൾ, മലനിരകൾ, ഒമാൻ്റെ പ്രത്യേകതകൾ മലനിരകളാണ്. മലനിരകളുടെ ചന്തം കണ്ടോ? പനകൾ, പനയുടെ ബാക്കിൽ മലകൾ. ഈ കറുത്ത മലനിരകൾ കേരളത്തിനെ പൊതുവെ മലനാടെന്ന് കവികളൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. മാത്രമല്ല ജിയോഗ്രഫിക്കലി അതിനെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്ന് മൂന്ന് രീതിയിൽ വിഭജിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ബ്യൂട്ടി ഉണ്ടോ? ഈ എത്ര വൃത്തിയായിട്ടാണ് പാർക്ക് പോലെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന റോഡ് സൈഡൊക്കെ. ഒമാൻ്റെ ഒരു ചിഹ്നമാണ് ദൂരെ കാണുന്ന ആ ഗ്ലോബ്. അതാണ് ഒമാൻ്റെ ഒരു ചിഹ്നം. ഓരോ കുവൈറ്റിനൊരു ഡബിൾ ട്വിൻ ടവർ എന്നൊക്കെ പറയുന്ന പോലെ, മലേഷ്യക്ക് ഒരു അങ്ങനെ ഓരോ സ്ഥലത്തിനും ഉള്ളതുപോലെ ഒമാനെ അറിയാൻ ഉള്ളത് ഈ ഗ്ലോബാണ്. നമ്മളിവിടെ നിന്നൊരു you turn അടിച്ച് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ടോ എന്ന് നോക്കി നമ്മൾ പോവുകയാണ്. കടൽ, നീല ജലാശയം. ആ ജലാശയത്തിൻ്റെ തീരത്താണ് ഒമാൻ എന്ന് പറയുന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. കടലിനെ ആശ്രയിച്ചാണ് ഒമാനിലെ ആദ്യകാല ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മത്സ്യബന്ധനമായിരുന്നു പ്രധാനം. ഇപ്പോഴും സൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ മത്സ്യബന്ധനം വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
വലിയ മാർക്കറ്റുകളുണ്ട്. അവിടെ നിന്നൊക്കെ ഒരുപാട് ഫിഷ് ബേസ് ചെയ്തിട്ടുള്ള ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പുലിമുട്ടുകൾ പോലെ പുലിമുട്ടുകൾ, നാട്ടിലെ പുലിമുട്ടുകളാണോ ഇവിടുത്തെ പുലിമുട്ടുകളാണോ എന്നറിയില്ല. എന്തായാലും വിഴിഞ്ഞത്തൊക്കെ കാണുന്ന അതേ പുലിമുട്ടുകൾ ഇവിടെയും ആവശ്യം പോലെ ഇട്ടിട്ടുണ്ട്, കടലിൻ്റെ പ്രകമ്പനത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഒമാൻ്റെ ബ്യൂട്ടിയിലെ ചില ഭാഗങ്ങളാണിതൊക്കെ. വളരെ മനോഹരമായിട്ടാണ് ഈ റോഡും കാര്യങ്ങളുമൊക്കെ ഇവർ കൃത്യമായിട്ട് പരിപാലിച്ചിട്ടുള്ളത്. എന്ത് പച്ചപ്പാണ് ഇവിടെ. ശരിക്കും ഇതൊരു മണലാരണ്യം എന്ന് പറയാൻ പറ്റത്തില്ല, പച്ചപ്പുൽ സ്ഥലങ്ങളാണ്. വളരെ വൃത്തിയുള്ള ശാന്തതയുള്ള ലോകത്ത് സ്വസ്ഥതയുടെയും സമാധാനത്തോടെയും പറ്റിയ ജീവിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ രാജ്യങ്ങളിൽ ഒന്നാണ് ഒമാൻ എന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ ഒമാനിലെ ഇനി നമുക്ക് ഒരു സൂക്കുണ്ട് അവിടെ, ബിസിനസ് കേന്ദ്രമാണ് മൊത്തത്തിൽ. അതും ഒന്ന് കണ്ട് ഈ ബീച്ചിൻ്റെ പരിസരങ്ങളും ഒക്കെ ഒന്ന് കണ്ട് നമുക്ക് ഒമാൻ്റെ കാഴ്ചകൾ തൽക്കാലം അവസാനിപ്പിക്കാം. തുടർന്ന് നമുക്ക് വീണ്ടും വീണ്ടും കാണാം.